കുടിയേറ്റ നിയമം അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ അനധികൃതമായിട്ട് ആളുകൾ താമസിക്കുന്നു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ പ്രസിഡന്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുടിയേറ്റ നിയമം, അതായത് അനധികൃതമായി താമസിക്കുന്നവരെ അതാത് രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കുക, പിന്നീട് അമേരിക്കയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത കോലത്തിൽ ബാൻ ചെയ്യുക എന്നുള്ള ഒരു തീരുമാനത്തിൽ അമേരിക്ക എത്തിയിട്ടുണ്ട് കേട്ടോ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, അതിർത്തികളിലൊക്കെ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് അമേരിക്ക ഇപ്പോൾ നൽകുന്നത് തന്നെ. അതുപോലെ തന്നെ ഇത് ഇന്ത്യക്കാരെ എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം ഇന്നത്തെ വിഷയം. കാരണം വെച്ചിട്ടാണെങ്കിൽ അമേരിക്കയിൽ ഇന്ത്യക്കാരെ ഒരുപാട് ആളുകളെ, കാരണം ഇനിയിപ്പോൾ സിറ്റിസൺ കിട്ടാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇനി പൗരത്വം കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക ദൗർഭാഗ്യകരമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അവിടെ ജനിക്കുന്ന ഏതൊരു കുട്ടിക്കും അവിടുത്തെ രാജ്യത്തിന്റെ അവിടുത്തെ ഒരു പരമാധികാരം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രാജ്യത്ത് പൗരത്വം ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അമേരിക്ക എന്ന് പോലുള്ള ഏറ്റവും വികസിച്ച് കിടക്കുന്ന ആ ഒരു രാജ്യത്തുണ്ട്. പക്ഷേ ട്രംപിന്റെ ഈ ഒരു 2025 തെരഞ്ഞെടുപ്പോട് കൂടി ആ ഒരു അദ്ദേഹത്തിന്റെ വരവോട് കൂടി അതെല്ലാം മരവിപ്പിക്കാൻ പോവാണ് ആ ഒരു രാജ്യത്തിന്റെ നിയമങ്ങൾ. അപ്പം ഇത് എത്രമാത്രം എന്താണ് ആ രാജ്യത്തിനെ എന്താ പറയുക സപ്പോർട്ടാണ് എന്നൊന്നും അറിയത്തില്ല. പക്ഷേ കൂടുതൽ ആളുകൾ ഈ ഒരു ട്രംപിന്റെ ഈ ഒരു എന്താണ് തീരുമാനത്തിനെതിരെ കോടതിയേറ്റും അത് അവിടുത്തെ കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ആ ഒരു എന്താണ് അമേരിക്കയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് സ്റ്റേ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്റർനാഷണൽ ആയിട്ടുള്ള ന്യൂസ് ഇപ്പോൾ വന്നു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രംപിന്റെ എന്താണ് വരും തീരുമാനങ്ങൾ എന്താകും എന്നാണ് പല രാജ്യങ്ങളും കാത്തിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ എന്താണ് ജീവിതം തന്നെ എന്താണ് വഴിമുട്ടിയ അവസ്ഥയിലേക്കാണ്. ഇനി അമേരിക്കയിലുള്ള ജീവിതം ദുരിത ജീവിതമാകുമോ, അതുപോലെ തന്നെ നല്ലൊരു ജീവിതമാകുമോ എന്നുള്ള ഒരു എന്താണ് വെബ്രാന്തിയിലാണ് ആളുകളെല്ലാവരും നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ എന്താണ് ആൺ പെൺ എന്ന് മാത്രമാണ് അവിടെ എന്താണ് രണ്ട് എന്താണ് പേര് മാത്രം മതി, ആണുങ്ങളും പെണ്ണുങ്ങളും അല്ലാതെ ട്രാൻസ്ജെൻഡേഴ്സ് അതുപോലെ തന്നെ അവരൊന്നും പാടില്ല എന്നുള്ള ഒരു നിയമങ്ങളൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. അതിനെതിരൊക്കെ കാരണം നമുക്കറിയാം, ഇതിനു മുമ്പുള്ള എന്താണ് മന്ത്രിസഭയിലായാലും എന്താണ് ഒരുപാട് സ്ഥാപനങ്ങളിലൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ അവർക്കുള്ള എല്ലാ എന്താണ് നിയമനങ്ങളും എടുത്ത് ഒഴിവാക്കിയിട്ട് അവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ള ഒരു എന്താണ് രീതിയിലേക്കാണ് ഇപ്പോൾ അമേരിക്കയിൽ കൊണ്ടുപോകുന്നത്, ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളും നിയമങ്ങളും കൊണ്ടുപോകുന്നത് കേട്ടോ. വളരെ വിഷമം തോന്നുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്താകും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ എന്ന് നമുക്ക് ഏതായാലും കണ്ടിരുന്ന് കാണാം. അതുപോലെ തന്നെ അമേരിക്കയിലുള്ള മലയാളികളായ ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, മലയാളികൾ മാത്രമല്ല ഇന്ത്യക്കാരായ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇനി എത്രമാത്രം ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുന്നുണ്ട്.
ഇതിന്റെ പൂർണ്ണ വിവരങ്ങളും അതുപോലെ തന്നെ കൂടുതൽ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഓരോ നീക്കങ്ങളും ചുരുക്കി പറഞ്ഞാൽ കുടിയേറ്റ നിയമത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡൊണാൾഡ് ട്രംപ് വളരെ കർശനമായിട്ടാണ് ഇനി ഉള്ള ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോവുക എന്നാണ് ഇപ്പോൾ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്ക് അടക്കം ഇതിനെ പ്രതിപാദിക്കുന്നത്.